എരുമപ്പെട്ടി പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് പ്രതിപക്ഷമായ കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തി. കരിയന്നൂർ കാവിൽവട്ടം റോഡിന്റെ നിർമ്മാണം നിലച്ചതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി അസിസ്റ്റന്റ് എഞ്ചിനീയറെ കാണാൻ പഞ്ചായത്തിൽ വന്ന വാർഡ് മെമ്പർ സതി മണികണ്ഠനും നാട്ടുകാർക്കുമെതിരെ പ്രസിഡന്റ് നൽകിയ കള്ളപ്പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഇറങ്ങിപ്പോക്ക്. തൊഴിലുറപ്പ് പദ്ധതിയിൽ റോഡ് നിർമ്മാണം ഇ ടെൻഡർ നടത്തിയതിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ വാർഡുകളായ ഒന്ന്, രണ്ട്, മൂന്ന്, ആറ് എന്നിവയെ അവഗണിച്ചുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് എം കെ ജോസിന്റെ നേതൃത്വത്തിൽ Sudheesh Parambil, Maggie Aloysius, P K Madhavan, Reena Varghese, Riji George, Sathi Manikandan, M C Aiju എന്നിവരാണ് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോന്നത്.
കരിയന്നൂർ കാവിൽവട്ടം റോഡ് പണിയുമായി ബന്ധപ്പെട്ടിട്ട് സതിമൻ മെമ്പർ മെമ്പറും പിന്നെ നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായ എൻ കെ കബീറിനെ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിരിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. അതുമായി സംസാരിച്ചു. പ്രസിഡന്റ് സതി മെമ്പർക്ക് എതിരെ പരാതി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും അവസാനം അതിലേക്ക് തന്നെ സൂചന എത്തിയത് സതി മെമ്പർക്കെതിരെ പരാതി കൊടുത്തതാണ്. ആ പരാതി പിൻവലിക്കാത്ത പ്രതിഷേധിച്ച് നമ്മൾ ഈ രണ്ട് വിഷയങ്ങൾ മുൻനിർത്തി നമ്മൾ പഞ്ചായത്ത് യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്.